നമസ്കാരം, ET ടോക്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജോസി മാത്യു. ഞാൻ UAE Saudi Arabia focus ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്ന, കൊച്ചി ബേസ്ഡായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് UAEയിൽ എങ്ങനെ ഒരു ബാങ്ക് അക്കൗണ്ട് തുറക്കാം, എന്തൊക്കെ തരം ബാങ്ക് അക്കൗണ്ടുകളുണ്ട്, എങ്ങനെ ഒരു ബാങ്ക് അക്കൗണ്ട് തുറക്കാം എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. സോ പ്രധാനമായും ബാങ്ക് അക്കൗണ്ടുകൾ ഒന്ന് ഒരു കമ്പനിക്ക് അല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടി തുറക്കാം, കോർപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട്, അല്ലെങ്കിൽ ഒരു എംപ്ലോയി അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ അവരുടെ സ്വന്തം പേഴ്സണൽ ആവശ്യങ്ങൾക്കായിട്ട് ബാങ്ക് അക്കൗണ്ട് തുറക്കാം. ഇതിൽ ഈ പേഴ്സണൽ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക വളരെ എളുപ്പമാണ്. ബാങ്കിനെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ്, അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മളുടെ ഇൻകം പ്രൂഫ്, നമ്മളുടെ ID, Emirates ID എന്നിവ കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാങ്കുകൾ എളുപ്പത്തിൽ ഒരു ദിവസം കൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യും. 1-2 ദിവസം കൊണ്ട് തന്നെ ചെക്ക് ബുക്കുകൾ, കാർഡ് എന്നുവേണ്ട അതിനോട് അസോസിയേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിലേക്ക് കൊറിയർ അയച്ചു തരികയും ചെയ്യും. പക്ഷേ ഏറ്റവും ചലഞ്ചിങ് ആയി ആൾക്കാർ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നത് കോർപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ടുകളെ കുറിച്ചാണ്. UAEയിൽ കോർപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുന്നത് കമ്പാരിറ്റീവ്ലി ഡിഫിക്കൽട്ടാണ്. എന്തുകൊണ്ടെന്നാൽ UAEയുടെ ബാങ്കുകളുടെ സെൻട്രൽ ബാങ്കിൻ്റെ മോണിറ്ററിംഗ് മെക്കാനിസം കുറച്ചുകൂടെ സ്ട്രോങ്ങറാണ് ഓൺ കോർപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട്. അപ്പം നമ്മളുടെ ഒരു കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഫണ്ടുകൾ വരുന്നത് നമ്മളുടെ ട്രാൻസാക്ഷൻസ് ഒക്കെ കൂടുതലായിരിക്കും. ഒരു ഇൻഡിവിജ്വൽ ഒരു സാലറി ഏൺ ചെയ്യുന്നത് പോലെയല്ല, അങ്ങനത്തെ പാറ്റേൺ ആയിരിക്കില്ല. സോ അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലെ സർവീലൻസും അതിൻ്റെ KYCസും ബാങ്കുകൾ നോക്കുന്നത് വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ലൈസൻസ് സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത്, നമ്മളൊരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് തന്നെ അതിൻ്റെ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള പോസിബിലിറ്റി കൂടെ അതിനെക്കുറിച്ച് ചിന്തിച്ചതിന് ശേഷം മാത്രമേ ലൈസൻസ്, അതിൻ്റെ സോണുകൾ, എന്ത് ടൈപ്പ് ഓഫ് ലൈസൻസ്, എന്ത് ആക്ടിവിറ്റി എന്നതൊക്കെ ഫൈനലൈസ് ചെയ്യാൻ പാടുള്ളൂ. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇപ്പോൾ ക്രിപ്റ്റോ അല്ലെങ്കിൽ ഡിജിറ്റൽ അസറ്റ്സ്, ഇതിനെയൊക്കെ റെഗുലേഷൻസ് ഏറ്റവും കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ട് ഫാസ്റ്റായിട്ട് ഇവോൾവ് ആകുന്നത് ദുബായിലാണ്. ദുബായ് അതിനുവേണ്ടി തന്നെ ഒരു പ്രത്യേക അതോറിറ്റി തന്നെ സെറ്റപ്പ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ദുബായിൽ ഇത്തരത്തിലുള്ള ഒത്തിരി ബിസിനസ്സുകൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ക്രിപ്റ്റോ അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ അസറ്റ്സ് ഹോൾഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്ന, മൈൻ ചെയ്യുന്നതായിട്ടുള്ളൊരു കമ്പനി, ഒരു ബിസിനസ് ഒരു ബാങ്കിനെ അപ്രോച്ച് ചെയ്തിട്ട് ഒരു കോർപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ bank will be quite sceptical. ഒത്തിരി ഒത്തിരി കൂടുതൽ ചെക്കുകൾ, ഒത്തിരി കൂടുതൽ കാര്യങ്ങൾ അവരെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രമേ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയുള്ളൂ. വേറൊരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ UAEയിൽ ജനറൽ ട്രേഡിംഗ് എന്ന് പറഞ്ഞൊരു ആക്ടിവിറ്റി ഉണ്ട്. അതായത് ബിസിനസ് തുടങ്ങുന്ന സമയത്ത് ഒരു സ്പെസിഫിക് ആക്ടിവിറ്റി വെച്ചിട്ടാണ് നമ്മൾ ബിസിനസ് തുടങ്ങുക. വളരെ പോപ്പുലർ ആയിരുന്ന ഒരു ആക്ടിവിറ്റിയാണ് ജനറൽ ട്രേഡിംഗ്. ഈ ജനറൽ ട്രേഡിംഗ് വെച്ചിട്ട് എന്ത് തരത്തിലുള്ള സാധനവും വാങ്ങാനും വിൽക്കാനും പെർമിറ്റ് ചെയ്യുന്നൊരു ലൈസൻസാണ് ജനറൽ ട്രേഡിംഗ്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ബാങ്കുകൾ ജനറൽ ട്രേഡിംഗ് ആക്ടിവിറ്റി ചെയ്യുന്ന ആളുകളെ കാണുന്നത് സീരിയസ് ആയിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ആണോ അതോ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി നോക്കിയിരിക്കുന്ന എന്ത് ടൈപ്പ് ഓഫ് ബിസിനസ്സും ചെയ്യുന്ന ആൾക്കാരാണോ എന്ന രീതിയിലാണ് കാണുന്നത്. അപ്പോൾ ബാങ്കിനെ സംബന്ധിച്ച് അത് ഇൻക്രീസ്ഡ് റിസ്ക്കാണ്. അപ്പോൾ നിങ്ങൾ ബിസിനസ് സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് ആ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന പോസിബിലിറ്റിയെക്കുറിച്ച് ഈ ബിസിനസ് സെറ്റപ്പ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന കൺസൾട്ടൻ്റ് അടുത്ത് തന്നെ സംസാരിക്കുക. അവരോട് ചോദിക്കേണ്ട കാര്യം, ഇപ്പോൾ ബാങ്കുകളിൽ തന്നെ ചില ആക്ടിവിറ്റീസ് ഹൈ റിസ്ക് ആക്ടിവിറ്റീസ് ഉണ്ട്, ചിലത് ലോ റിസ്ക് ആക്ടിവിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സെറ്റപ്പ് ചെയ്യുന്ന ലൈസൻസിങ് സോൺ ചിലപ്പോൾ ഇപ്പോൾ നോർത്തേൺ എമിറേറ്റ്സിലാണെങ്കിൽ ഒരുപക്ഷെ എല്ലാ ബാങ്കുകളും ചിലപ്പം വില്ലിങ് ആയിരിക്കില്ല നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ അവെയർ ആയിരിക്കണം. പിന്നെ ഒരു എളുപ്പമുള്ളൊരു മാർഗം, UAEയിൽ കോർപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ബാങ്കിങ് പ്രോഡക്റ്റ് ചോദിച്ചുകൊണ്ട് ബാങ്കിനെ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ളതാണ് എത്ര എളുപ്പത്തിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു ഘടകം. ഉദാഹരണത്തിന് അതൊരു സാധാരണ ബിസിനസ് ഡീലാണ്. ഇപ്പം ഞാൻ ബാങ്കിനെ അപ്രോച്ച് ചെയ്തിട്ട് ഞാനൊരു 500,000 ദിർഹംസ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ 1 മില്യൺ ഇനീഷ്യലി ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, ഒരു പ്രീമിയം അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ ബാങ്ക് will be interested. അതേസമയം ഞാനൊരു സ്റ്റാൻഡേർഡ് അക്കൗണ്ട് അതിനകത്തൊരു 10,000 ദിർഹംസോ അല്ലെങ്കിൽ ഈവൻ സീറോ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ബാങ്കിനെ അപ്രോച്ച് ചെയ്താൽ ബാങ്ക് ഒരു പക്ഷേ അത്രയ്ക്ക് ഇൻട്രസ്റ്റഡ് ആയിരിക്കില്ല. Because bank ഓരോ കസ്റ്റമറെയും ഇന്ത്യയിലെ പോലെയല്ല, അതിലും കൂടുതലായിട്ട് ഓരോ കസ്റ്റമറെയും ഇൻഡിവിജ്വൽ ബിസിനസ്സായിട്ടാണ് കാണുന്നത്. ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ്സിനോ ഇന്ത്യ കമ്പയർ ചെയ്തിട്ട് ബാങ്കിലെ ഇൻട്രസ്റ്റ് റേറ്റുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഓരോ കസ്റ്റമറുടെ അടുത്തുനിന്നുള്ള പ്രോഫിറ്റബിലിറ്റി ബാങ്കിന് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ബാങ്ക് അതിൻ്റെ കൊമേഴ്ഷ്യൽ ആംഗിൾ കൂടെയും ചിന്തിക്കാൻ സാധ്യതയുണ്ട്. സോ അപ്പോൾ ഈ ഒരു ആംഗിളും കൂടെ നിങ്ങൾ അവെയർ ആയിരിക്കണം ഒരു ബാങ്ക് അക്കൗണ്ട് സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത്. ഇപ്പോൾ തുടക്കത്തിലൊരു പ്രീമിയം അക്കൗണ്ടൊക്കെ ആണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റും. നിങ്ങൾ സെറ്റപ്പ് ചെയ്യുന്ന കൺസൾട്ടൻറ്റിനോട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചാൽ, because ആ തുടക്കത്തിലുള്ള ആ ക്യാപിറ്റൽ ട്രാൻസ്ഫർ ചെയ്യുന്ന എമൗണ്ടൊക്കെ ഒരു കൂടുതൽ എമൗണ്ട് ആവശ്യമുണ്ടെങ്കിൽ ഒരുപക്ഷെ കുറച്ച് റിസ്കി ആക്ടിവിറ്റീസ് ആണെങ്കിലും ചിലപ്പോൾ ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാൻ പറ്റുമായിരിക്കും.